വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
വല്ലപ്പുഴ കുറുവട്ടൂരിൽ അനുമോദന സദസ്സ്. മുൻ മന്ത്രി A P Anilkumar M L A ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കായാണ് കുരുവട്ടൂർ ഇന്ദിരാഭവന്റെ നേതൃത്വത്തിൽ അനുമോദനം ഒരുക്കിയത്. മുൻ മന്ത്രിയും എം എൽ എയുമായ എ പി അനിൽകുമാർ അനുമോദന സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ മതേതര സ്വഭാവത്തെ നിലനിർത്താൻ പ്രവർത്തിക്കുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് രാജ്യത്ത് നമുക്കൊരു തെരഞ്ഞെടുപ്പ് നടന്ന് ആ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ട തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇനി നടക്കാനുള്ളത്. ആ തെരഞ്ഞെടുപ്പ് കൂടി, ആ ഒരു ഘട്ടം കൂടി കഴിഞ്ഞാൽ ഏഴ് ഘട്ടങ്ങളിലായി വിശാലമായ ഇന്ത്യ രാജ്യത്തെ തെരഞ്ഞെടുപ്പുകൾ അവസാനിക്കുകയാണ്. പിന്നെ നാലാം തീയതി വോട്ടെണ്ണുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ പത്ത് വർഷം മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ അതിൻ്റെ ഏറ്റവും തീവ്രമായ സ്വഭാവത്തിലാണ് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലൊക്കെ നമ്മൾ കണ്ടത്. നമ്മൾ പലപ്പോഴും ജനങ്ങളോട് പറഞ്ഞതാണ് കോൺഗ്രസ് അധികാരത്തിൽ നിന്ന് പോയി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടുകളെ കുറിച്ച്. പക്ഷെ അതിനെയൊക്കെ ലാഘവത്തോടു കൂടിയാണ് എല്ലാവരും കണ്ടത്. നമ്മൾ കോൺഗ്രസ് പ്രവർത്തകരും അതൊക്കെ അത്ര ഗൗരവത്തിലെടുത്തിരുന്നോ എന്ന് സംശയമാണ്. പക്ഷേ പത്ത് വർഷം പിന്നിടുമ്പോൾ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ തീവ്രമായ കാര്യങ്ങളിലേക്ക് നമ്മുടെ രാജ്യം പോവുകയാണ്. നമ്മുടെ രാജ്യത്ത് അങ്ങനെ പലപ്പോഴും ചില സന്ദർഭങ്ങളിലൊക്കെ ചില പ്രയാസങ്ങളും ചില സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരം സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ ജനാധിപത്യ സ്വഭാവത്തിൽ അതിനെ നേരിട്ടുകൊണ്ട് ഇന്ത്യയുടെ മതേതര സ്വഭാവം നിലനിർത്തുവാൻ ഒരു ഗവൺമെന്റും ഒരുപാട് നല്ല പ്രധാനമന്ത്രിമാരും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ പ്രയാസം, പ്രശ്നം എന്ന് പറയുന്നത് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ്.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് സി ടി യൂസഫ് അധ്യക്ഷനായിരുന്നു. കെ പി സി സി നിർവാഹക സമിതി അംഗം റിയാസ് മുക്കോളി, block Congress committee president advocate Ramadas, മണ്ഡലം പ്രസിഡന്റ് സേതു കോടനാട്, ബിന്ദു സന്തോഷ്, അലി ആലിക്കൽ, നസീർ ആലിക്കൽ, K Dawood, Abbas Kizhakkekara, M T Veerankutty, A V Marakkar, M K Moidu, K K Hasan, V P Unneenkutty, V P mummy, Mustafa, K Ashraf Ali, Hakeem Choorakode, K K Hussain തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിജയിക്കുള്ള സമ്മാനങ്ങൾ എം എൽ എ വിതരണം ചെയ്തു.